വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം ആരംഭിച്ചു. വൈക്കം ഫ്ലവേഴ്സ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം C K Asha M L A നിർവഹിച്ചു.
മണമംഗലത്തിലാണ് നമ്മൾ കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നതെങ്കിലും ഇന്നലെ അവിചാരിതമായി ഉണ്ടായ മഴ മൂലം ഇന്ന് അവിടെ ഏഹ്, ഫുട്ബോൾ കളിക്കുന്നതിന് ആ, സാധ്യമില്ല എന്നുള്ള സാഹചര്യത്തിലാണ് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഷട്ടിൽ ബാഡ്മിൻ്റൺ കോർട്ടിലേക്ക് അതിൻ്റെ പ്രോഗ്രാമുകൾ മാറ്റേണ്ട സാഹചര്യം ഉണ്ടായത്. ഇതിൻ്റെതായ ചില അസൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ആ, ഇനി മറ്റു പരിപാടികളെല്ലാം തന്നെ ഗംഭീരമായി നടത്താൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ പഞ്ചായത്തുകളിൽ നിന്ന് ഉള്ള ആ, കേരളോത്സവത്തിന്റെ ആ, വിജയികൾ ആ, ബ്ലോക്ക് തലത്തിലും അതിനുശേഷം നമുക്കറിയാം, ആ, ഈ എന്താ പറയുക, ഒറ്റപ്പെട്ടു പോയ അല്ലെങ്കിൽ അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനോ പ്രകടിപ്പിക്കുന്നതിനോ അതിനുള്ള അവസരങ്ങൾ കിട്ടാതെ പോയ നമ്മുടെ പ്രദേശങ്ങളിലെ പഞ്ചായത്തിന്റെ
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഷട്ടിൽ മത്സരത്തോടെ ഗെയിമുകൾക്ക് തുടക്കമായി. ഷട്ടിൽ സിംഗിൾസിൽ ടി വി പുരവും ഡബിൾസിൽ ഉദയനാപുരവും ജേതാക്കളായി. മൂത്തേടത്തുകാവ് അമല സ്കൂളിൽ വെച്ച് നടന്ന ഫുട്ബോൾ മത്സരം ടി വി പുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി കെ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. ഷട്ടിൽ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം ബ്ലോക്ക് പ്രസിഡന്റ് എസ് ബിജു നിർവഹിച്ചു. ഫുട്ബോൾ മത്സര വിജയികൾക്ക് രാജഗിരി അമല സ്കൂൾ മാനേജർ ഫാദർ സിജോ മേനാഞ്ചേരി സമ്മാനം വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുലോചന പ്രഭാകരൻ, തലയാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രമേശ് പി ദാസ്, ടി വി പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജി ഷാജി, മറവൻതുരുത്ത് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ടി പ്രതാപൻ, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K S Gopinathan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sujatha Madhu, O M Udayappan, Reshma Praveen, T A Thankachan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഡിസംബർ പന്ത്രണ്ടിന് വോളിബോൾ മത്സരം മൂത്തേടത്തുകാവ് ടാഗോർ ഗ്രൗണ്ടിലും ക്രിക്കറ്റ് ബ്രഹ്മമംഗലത്തും നടക്കും. പതിമൂന്നാം തീയതി അത്ലറ്റിക്സ് വൈക്കം ബോയ്സ് ഹൈസ്കൂളിലും കലോത്സവം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലും നടക്കും. I four U news, Vaikom.